നമസ്കാരം. ഇത് മലങ്കര സഭാവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് കാണരുത്. യാക്കോബായ സഭയിലെ ചില വ്യക്തികൾ, എല്ലാവരുമല്ല, ചില വ്യക്തികൾ രണ്ടായിരത്തി പതിനേഴിലെ കോടതി വിധിക്ക് ശേഷം വളരെയധികം ഡെസ്പറേറ്റ് ആണ്. അവർ തലയ്ക്ക് സ്ഥിരമില്ലാത്ത, കൂടെ കൂടെ അഭിപ്രായം മാറ്റി പറയുന്ന, ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയില്ലാത്ത ചില ആൾക്കാരെ ഇറക്കി അവരിലൂടെ എന്തൊക്കെയോ സാധിക്കാമെന്ന് വ്യാമോഹിക്കുകയാണ്. ഇത്തരക്കാർ ഉന്നയിക്കുന്ന രണ്ട് പ്രധാന ആരോപണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് അതിനുള്ള ഒരു മറുപടി മാത്രം നൽകുകയാണ് ഈ വീഡിയോയിലൂടെ. ആരോപണം നമ്പർ വൺ, തോമാശ്ലീഹ ഇന്ത്യയിൽ വന്നിട്ടില്ല, സഭ സ്ഥാപിച്ചിട്ടില്ല. കാരണം അതിന് ചരിത്രപരമായ തെളിവില്ല. ആരോപണം നമ്പർ ടു, മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് അപ്പോസ്തോലിക കൈവപ്പില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഒന്നാമത്തേത്, തോമാശ്ലീഹ ഇന്ത്യയിൽ വന്നോ കേരളത്തിൽ സഭ സ്ഥാപിച്ചോ, അതിന് തെളിവുണ്ടോ എന്നുള്ളതാണ്. ഈ സംശയം ഉന്നയിക്കുന്നവരോട് ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളെല്ലാവരും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ്. യേശുക്രിസ്തു ജീവിച്ചിരുന്നു എന്നതിന് ഏതെങ്കിലും രാജ്യത്തിൻ്റെ ഔദ്യോഗിക ചരിത്രത്തിൽ പരാമർശമുണ്ടോ? ഒരു രാജ്യത്തിൻ്റെയും ഔദ്യോഗിക ചരിത്രത്തിൽ യേശുക്രിസ്തു ജീവിച്ചിരുന്നു എന്നതിൻ്റെ തെളിവില്ല, അല്ലെങ്കിൽ പരാമർശമില്ല. അതുകൊണ്ട് നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാതിരിക്കുന്നുണ്ടോ? ബൈബിളിൽ യേശുവിനെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ ബൈബിൾ അംഗീകരിക്കപ്പെട്ട ഒരു ചരിത്ര ഗ്രന്ഥമല്ല, അതൊരു മതവിശ്വാസ ഗ്രന്ഥമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. മാത്രമല്ല, നമ്മൾ ആധുനിക കാലത്ത് കാണുന്ന ബൈബിൾ, പഴയ നിയമവും പുതിയ നിയമവും ചേർത്തുണ്ടാക്കിയ ഈ പുസ്തകം നിലവിൽ വരുന്നത് തന്നെ യേശുക്രിസ്തുവിനും നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. യേശുക്രിസ്തുവിനും നൂറ്റാണ്ടുകൾക്ക് ശേഷം നിലവിൽ വന്ന ഒരു പുസ്തകം യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട് എന്നതുകൊണ്ട് അത് യേശുക്രിസ്തുവിന് യേശുക്രിസ്തു ജീവിച്ചിരുന്നു എന്നതിന് തെളിവാകും? ഒരിക്കലുമില്ല. അപ്പോൾ പിന്നെ നിങ്ങളെങ്ങനെയാണ് യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നത്? യേശുക്രിസ്തു എന്തുകൊണ്ട് ചരിത്രങ്ങളിൽ ഇല്ല? യേശുക്രിസ്തുവിനെക്കുറിച്ച് ചില വ്യക്തികൾ എഴുതിയിട്ടുണ്ടെങ്കിലും അംഗീകൃത ചരിത്രമെന്ന് പറയുന്നത് ഭരണകൂടങ്ങളുടെ അംഗീകാരത്തോടെ അല്ലെങ്കിൽ ഭരണകൂടങ്ങൾ എഴുതുന്ന ചരിത്രമാണ്. അത്തരം ചരിത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഏതെങ്കിലും വ്യക്തികൾ എഴുതിയ പുസ്തകങ്ങളിലെ പരാമർശമല്ല. അപ്പോൾ അങ്ങനെയുള്ള ചരിത്രത്തിൽ യേശുക്രിസ്തു ഇല്ല എങ്കിൽ അതിന് കാരണം എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. എന്തുകൊണ്ടില്ല? സാധാരണ മട്ടിൽ ഒരു രാജ്യമോ ഒരു രാജാവോ അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സംവിധാനമോ ഒക്കെ ചരിത്രം എഴുതുമ്പോൾ ആ ചരിത്രത്തിൽ പരാമർശിക്കപ്പെടുന്നതിന് ചില യോഗ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് വിക്കിപീഡിയ എടുത്താൽ തന്നെ വിക്കിപീഡിയയിൽ പോലും ഒരു വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ അയാൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സമൂഹത്തിൽ ശ്രദ്ധ നേടിയ ഒരാളോ അല്ലെങ്കിൽ ഏറെ ആൾക്കാർ അംഗീകരിക്കുന്ന ഒരാളോ ഒക്കെ ആയിരിക്കണം. എന്നാൽ പഴയ കാലത്ത് അതും കടന്ന് ഒരു വ്യക്തി ചരിത്രത്തിൻ്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ അയാൾ ഒന്നുകിൽ ഒരു രാജാവായിരിക്കണം, അല്ലെങ്കിൽ ആ രാജ്യത്ത് ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ആളായിരിക്കണം, അതല്ലെങ്കിൽ ഒരു കലാകാരനോ സാഹിത്യകാരനോ ആയിരിക്കണം, അതല്ലെങ്കിൽ ഒരു വിപ്ലവകാരിയായിരിക്കണം, അതുമല്ലെങ്കിൽ ഒരു മതസ്ഥാപകനോ ഒരു തീവ്രവാദിയോ ഒരു കൊടും കുറ്റവാളിയോ ഒക്കെ ആയിരിക്കണം. നമ്മൾ യേശുക്രിസ്തുവിനെ നോക്കുമ്പോൾ ഈ പറയുന്ന യാതൊരു യോഗ്യതകളും കാണാൻ പറ്റില്ല. ഈ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ യേശുക്രിസ്തു ഒരു മതസ്ഥാപകനല്ലേ എന്ന് പലരും ചോദിച്ചേക്കും. അല്ല എന്നതാണ് അതിൻ്റെ ഉത്തരം. യേശുക്രിസ്തു ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല. നിങ്ങൾ ബൈബിൾ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ യേശുക്രിസ്തു ഒരു മതത്തെക്കുറിച്ചും അവിടെ പറയുന്നില്ല. അദ്ദേഹം ആകെ മതത്തെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമെന്ന് പറയുന്നത് യഹൂദന്മാർ കരയും കടലും ചുറ്റി ആൾക്കാരെ മതത്തിൽ ചേർക്കാനായിട്ട് നടക്കുന്നു, ചേർത്ത ശേഷം അവരെ അവരേക്കാൾ ഇരട്ടിച്ച നരകയോഗ്യന്മാരാക്കുന്നു എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. ക്രിസ്തു മതം എന്ന് പറയുന്ന ഒന്ന് യേശുക്രിസ്തു സ്ഥാപിച്ചിട്ടില്ല. അത് പിന്നീട് ഉരുത്തിരിഞ്ഞു വന്ന ഒന്നാണ്. അങ്ങനെ ഒരു മതം ഉണ്ടാക്കണമെന്ന് യേശുക്രിസ്തു ആരോടും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ യേശുക്രിസ്തു സാധാരണ മട്ടിൽ ചരിത്രത്തിൽ വരത്തക്ക യാതൊന്നും ചെയ്തിട്ടില്ല. എന്താണ് അദ്ദേഹം ചെയ്തത്? അദ്ദേഹം യഹൂദിയെ ഏറിയാൽ ഒരു നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ ഏതാണ്ട് മൂന്ന് മൂന്നര വർഷക്കാലം സഞ്ചരിച്ച് ആരുടെ ഒപ്പം? സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തികളുടെ ഒപ്പം, സമൂഹം അവജ്ഞയോടെ കാണുന്ന, അവഗണിച്ചു തള്ളുന്ന വേശ്യകൾ, കുറ്റവാളികൾ, കള്ളന്മാർ, ചുങ്കക്കാർ, മീൻപിടുത്തക്കാർ, കൃഷിക്കാർ, അങ്ങനെ ഏറ്റവും താഴെക്കിടയിലുള്ള സാധാരണക്കാരുടെ ഒപ്പം മാത്രം സഞ്ചരിച്ച് അവർക്ക് ചില ഉപദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരുടെ കൂട്ടത്തിലുള്ള രോഗികളെയൊക്കെ സൗഖ്യപ്പെടുത്തി ജീവിച്ച് മരിച്ചുപോയ ഒരു വ്യക്തിയാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ വലിയ ആൾക്കാരുടെ ഒപ്പം വേദി പങ്കിടാൻ പോയിട്ടില്ല. നമ്മളൊക്കെ ഒരു വലിയ വ്യക്തി എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അയാളുടെ ഒപ്പം നിന്ന് ഒരു ഫോട്ടോ എടുക്കണം, അയാളുടെ ഒപ്പം എൻ്റെ പേര് വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരും ചിന്തിക്കുന്നവരുമാണ്. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി സമൂഹത്തിൽ ഏറ്റവും ഉന്നതരായിട്ടുള്ള ആൾക്കാരുടെ ഒപ്പം മാത്രം സഞ്ചരിച്ച് അവരുടെ ഒപ്പം ചിത്രങ്ങൾ എടുക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ യേശുക്രിസ്തു വലിയ ആൾക്കാരുടെ ഒപ്പം ഒരിക്കലും വേദി പങ്കിട്ടിരുന്നില്ല, അവരുമായിട്ട് സഹകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തു സാധാരണ എല്ലാ തരത്തിലുള്ള അളവുകോലുകൾ വെച്ച് നോക്കിയാലും ചരിത്രത്തിൽ പരാമർശിക്കപ്പെടത്തക്ക പോലെ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് നമ്മൾ യേശുക്രിസ്തുവിനെ കാണുമ്പോൾ അത് നമുക്ക് അത്ഭുതമായിട്ട് തോന്നും. ഇന്ന് യേശുക്രിസ്തുവിനെ ലോകമെല്ലായിടവും അറിയാം. എന്നാൽ യേശുക്രിസ്തു ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തെ അറിയുന്നവർ വളരെ വിരളമായിരുന്നു. പീലാത്തോസ് പോലും യേശുക്രിസ്തുവിനെ ക്രൂശിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കണ്ടിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തു ആ സമയത്ത് ചെയ്തിരുന്ന പ്രവർത്തികൾ സമൂഹത്തിന് നന്മയായിട്ടുള്ള കാര്യമായിരുന്നു എങ്കിലും അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ അംഗീകരിക്കത്തക്ക ഒരു സ്ഥാനമാനം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേര് ഭൂമുഖത്ത് നിന്ന് മാഞ്ഞു പോകണമെന്ന് അക്കാലത്തെ യഹൂദ മത മേധാവികളും മറ്റു പലരും ആഗ്രഹിച്ചിരുന്നു.
അദ്ദേഹം അറിയപ്പെടരുത്, അദ്ദേഹത്തിൻ്റെ പേര് ലോകമെങ്ങും അറിയാൻ പാടില്ല എന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചില ആൾക്കാർ ഉള്ള ഒരു സ്ഥലത്ത് യേശുക്രിസ്തു എങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമാകും എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, യേശുക്രിസ്തു ചരിത്രത്തിൻ്റെ ഭാഗമല്ല എന്നുണ്ടെങ്കിൽ തോമാശ്ലീഹായോ മറ്റ് ശിഷ്യന്മാരോ എങ്ങനെയാകും? അവരാരും തന്നെ ഈ ലോകത്തിൻ്റെ ഒരു പിന്തുണ കൊണ്ട് അവരുടെ സ്ഥാനങ്ങളിൽ എത്തിയവരല്ല. യേശുക്രിസ്തു തിരഞ്ഞെടുത്ത ശിഷ്യന്മാരൊക്കെ തന്നെ മുക്കുവന്മാരോ അല്ലെങ്കിൽ അത്തരത്തിൽ ചെറുകിട ജോലി ചെയ്ത് ജീവിക്കുന്നവരോ ആയിരുന്നു. അവരാരും വലിയ വിദ്യാഭ്യാസമുള്ളവരും വലിയ സമ്പന്ന കുടുംബങ്ങളിൽ ജനിച്ചവരൊന്നും ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിലൂടെ ക്രിസ്തു തൻ്റെ സന്ദേശം ലോകമെമ്പാടും എത്തിച്ചു. അവരിലൂടെ എത്തിച്ചാണ് ഇന്ന് ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും സ്വാധീനമുള്ള ഒരു വ്യക്തിയുടെ രൂപത്തിൽ യേശുക്രിസ്തു നിൽക്കുന്നത്. യേശുക്രിസ്തുവിനെ ചരിത്രത്തിൽ ആരും ഉൾപ്പെടുത്തിയില്ലെങ്കിലും ഇന്ന് യേശുക്രിസ്തു ഇല്ലാതെ ചരിത്രമില്ല എന്നുള്ള ഒരു സാഹചര്യമാണ്. കാരണം ചരിത്രം പോലും യേശുവിന് മുമ്പും യേശുവിന് ശേഷവും എന്ന രീതിയിലാണ് നിൽക്കുന്നത്. ചരിത്രത്തിൽ ഉള്ള ക്രിസ്തുവിനേക്കാൾ കരുത്തനാണ് ചരിത്രത്തിൽ ഇല്ലാത്ത ക്രിസ്തു. അപ്പോൾ ഈ സകലവിധ സവിശേഷതകളും യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർക്കും ഏറെക്കുറെ അതുപോലെ തന്നെ ബാധകമാണ്. തോമാശ്ലീഹ ഇന്ത്യയിൽ വന്നോ, അതിന് തെളിവെന്തെന്ന് ചോദിക്കുന്നവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. ഇനി അടുത്തത്, തോമാശ്ലീഹ ഇന്ത്യയിൽ വന്നിട്ടില്ല, സഭ സ്ഥാപിച്ചിട്ടില്ല എന്ന് വികലമായിട്ട് വാദിക്കുന്നവരോട് അങ്ങോട്ട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. മറ്റൊരു ചോദ്യം, തോമാശ്ലീഹ ഇന്ത്യയിൽ വന്നിട്ടില്ല എന്നതിൻ്റെ തെളിവ് നിങ്ങളുടെ പക്കലുണ്ടോ? തോമാശ്ലീഹ കേരളത്തിൽ വന്നിട്ടില്ല, കേരളത്തിൽ സഭ സ്ഥാപിച്ചിട്ടില്ല എന്നതിൻ്റെ ശക്തമായ തെളിവ് നിങ്ങളുടെ പക്കലുണ്ടോ? ഉണ്ടെങ്കിൽ ഹാജരാക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ തോമാശ്ലീഹ ഇന്ത്യയിൽ വന്നു, കേരളത്തിൽ സഭ സ്ഥാപിച്ചു എന്നതിൻ്റെ ഏറ്റവും ശക്തമായ തെളിവ് കേരളത്തിൽ തന്നെയുണ്ട്. അത് മലങ്കര ഓർത്തഡോക്സ് സഭയാണ്. അതുകൂടാതെ തോമാശ്ലീഹായ്ക്ക് ഇന്ത്യയിലേക്ക് വരാൻ പറ്റുമോ, അതൊക്കെ സാധിക്കുന്ന കാര്യമാണോ എന്ന് പോലും ചോദിക്കുന്നവരുണ്ട്. തോമാശ്ലീഹ വരുന്നതിന് മുമ്പ് ബി സി ആയിരം ആണ്ടിൽ ശലോമോൻ, കിങ് സോളമൻ, അദ്ദേഹത്തിൻ്റെ കപ്പലുകൾ കേരളത്തിൽ വന്നിരുന്നതായും ഇവിടെ നിന്നും ദേവാലയ നിർമ്മിതിക്ക് വേണ്ടി പലവിധ സാധനങ്ങൾ, തടി ഉൾപ്പെടെ അദ്ദേഹം കൊണ്ടുപോയതായിട്ടും ചരിത്ര രേഖകളിലുണ്ട്. അതുപോലെ തന്നെ ബൈബിളിലും പരാമർശമുണ്ട്. അപ്പോൾ തോമാശ്ലീഹ വരുന്നതിനും ആയിരം കൊല്ലം മുമ്പ് തന്നെ കേരളത്തിലേക്ക് മധ്യപൂർവ്വദേശത്തു നിന്നും സഞ്ചാരികളും കച്ചവടക്കാരും രാജാക്കന്മാരുടെ സന്ദേശവാഹകരും ഒക്കെ വന്നിരുന്നു എന്നത് ഒരു ചരിത്രപരമായ വസ്തുതയാണ്. അതുകൂടാതെ നമ്മൾ എസ്തേറിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ അഹശ്വേരോശ് എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ സാമ്രാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ ഫസ്റ്റ് വരി അതാണ്.
പേർഷ്യ മുതൽ ഇന്ത്യ വരെ നീണ്ടുകിടക്കുന്ന ഒരു വലിയ രാജ്യമായിരുന്നു, വലിയൊരു സാമ്രാജ്യമായിരുന്നു അഹശ്വേരോശിൻ്റേത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ നിന്നും ഇങ്ങോട്ട് ആൾക്കാർ വന്നിരുന്നു, ഇവിടെ നിന്നും അങ്ങോട്ട് പോയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ തോമാശ്ലീഹായ്ക്കും ഒക്കെ മുമ്പ്, ക്രിസ്തുവിനും ഒക്കെ മുമ്പ് തന്നെ ഈ മധ്യപൂർവ്വദേശവും കേരളവുമായിട്ട് ഇന്ത്യയുമായിട്ട് പോക്കുവരവുണ്ട്, ബന്ധമുണ്ട്, കച്ചവടമുണ്ട്. അപ്പോൾ തോമാശ്ലീഹയെ സംബന്ധിച്ച് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കച്ചവടക്കാരുടെ ഒപ്പം കരമാർഗമോ കടൽ മാർഗമോ നിസ്സാരമായിട്ട് എത്താൻ സാധിക്കും. അദ്ദേഹം കടൽ മാർഗം എത്തിയെന്നാണ് ചരിത്രത്തിലുള്ളത്. എ ഡി അമ്പത്തിരണ്ടിൽ അദ്ദേഹം എത്തി. തോമാശ്ലീഹ ഇവിടെ വന്ന് സഭ സ്ഥാപിച്ചു എന്നതിൻ്റെ അടുത്ത തെളിവ്, പോർട്ടുഗീസുകാർ ഇവിടെ വന്നപ്പോൾ അവരുടെ ക്രിസ്ത്യാനികളെ കണ്ടു എന്നതാണ്. പോർട്ടുഗീസുകാർ വന്നപ്പോൾ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ക്രിസ്തുമത രീതികളൊന്നും തന്നെ അവലംബിക്കാത്ത, അതായത് മധ്യപൂർവ്വദേശത്ത് ഉരുത്തിരിഞ്ഞു വന്ന ക്രിസ്ത്യൻ ആരാധനാ സമ്പ്രദായങ്ങൾ യാതൊന്നും തന്നെ പരിചയമില്ലാത്ത ഒരു വിഭാഗം ക്രിസ്ത്യൻസിനെ ഇവിടെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ നിങ്ങൾ ആരാണ്? അവർ പറഞ്ഞു ഞങ്ങൾ തോമാശ്ലീഹായുടെ ക്രിസ്ത്യാനികളാണെങ്കിൽ സെന്റ് തോമസ് ക്രിസ്ത്യൻസ് ആണ് എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് അവിടെ ഉരുത്തിരിഞ്ഞു വന്ന ആരാധനാക്രമങ്ങളോ യാതൊന്നും തന്നെ ഇവിടെ ഇല്ല. അത് എന്താണ് നമ്മളോട് പറയുന്നത്? ഇവിടെ പോർട്ടുഗീസുകാർ വിദേശികൾ വരുന്നതിന് മുമ്പ് തന്നെ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. ആ ക്രിസ്ത്യാനികൾ സെന്റ് തോമസ് ക്രിസ്ത്യൻസ് ആണെന്ന് അവർ തന്നെ പറഞ്ഞെങ്കിൽ അതിനർത്ഥം തോമാശ്ലീഹ സ്ഥാപിച്ച വിഭാഗമാണ് ഇതെന്ന് പരമ്പരാഗതമായിട്ട് അറിഞ്ഞു വരുന്ന ആൾക്കാരാണ് അവർ. പഴയ കാലത്ത് എല്ലാ കാര്യങ്ങളും വാമൊഴിയായിട്ടാണ് ദീർഘകാലം നിലനിൽക്കുന്നത്. പിന്നീടാണ് പുസ്തകരൂപത്തിലാവുന്നത്. ഇന്ന് എഴുതാനും പ്രിന്റ് ചെയ്യാനും അല്ലെങ്കിൽ പലതരത്തിൽ ഡിജിറ്റലായിട്ട് സൂക്ഷിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങളുള്ളതുകൊണ്ട് നമ്മൾ ഇന്നത്തെ സാഹചര്യം വെച്ചുകൊണ്ട് അന്നത്തെ കാലത്തെ കമ്പയർ ചെയ്യും. കറണ്ട് പോലും ഇല്ലാതിരുന്ന ഒരു കാലം, ഇന്നത്തെ ഈ ആധുനിക സംവിധാനങ്ങളൊന്നുമില്ലായിരുന്നൊരു കാലം. അന്ന് എഴുതാൻ പേപ്പറോ അല്ലെങ്കിൽ പേനയോ ഇല്ലാതിരുന്നു. അതുകൊണ്ട് അന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തലമുറകൾ തലമുറകൾക്ക് കൈമാറുന്ന ഒരു രീതിയാണ്. ബൈബിളിലെ പഴയ നിയമം നോക്കിയാൽ തന്നെ നമുക്കറിയാം, അവിടെയും അടുത്ത തലമുറയ്ക്ക് നീ ഇത് പറഞ്ഞു കൊടുക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ തലമുറകൾ കൈമാറി കൈമാറി വന്നിട്ട് ഏതോ ഒരു സമയത്താണ് ബൈബിൾ പോലും എഴുതി തുടങ്ങുന്നത്. ഇത് ബൈബിളിന് മാത്രം ബാധകമായൊരു കാര്യമല്ല, എല്ലാ മതഗ്രന്ഥങ്ങൾക്കും. നമ്മുടെ പുരാണങ്ങളെടുത്താലും വേദങ്ങളെടുത്താലും അതുപോലെ തന്നെ ഖുർആൻ എടുത്താലും ഒക്കെ തന്നെ ദീർഘകാലം അവ വാമൊഴിയായിട്ട് നിലനിന്നിരുന്നു. പിന്നീടാണ് പുസ്തകരൂപത്തിലേക്ക് മാറുന്നത്. അപ്പോൾ ബൈബിളും പുസ്തകരൂപത്തിലേക്ക് മാറുന്നത് ദീർഘകാലം കഴിഞ്ഞാണ്. അപ്പോൾ തോമാശ്ലീഹ ഇവിടെ വന്നു, ഇവിടെ സഭ സ്ഥാപിച്ചു എന്നത് തലമുറകളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്നത് എൻ്റെ മുൻ തലമുറയിൽ നിന്നാണ്, അവരറിയുന്നത് അതിനു മുമ്പുള്ള തലമുറയിൽ നിന്നാണ്. അങ്ങനെ തലമുറകൾ കൈമാറുന്ന ഒരു വിവരം എന്ന് പറയുന്നത് എപ്പോഴും പരിപൂർണ്ണ സത്യമായിരിക്കും. ഞാൻ എൻ്റെ കുടുംബത്തെക്കുറിച്ച് അറിയുന്നത് പോലെ തന്നെയാണ് ഈ സഭയെക്കുറിച്ചും അറിയുന്നത്. എന്നാൽ ഇത് എഴുതി സൂക്ഷിച്ചിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും എഴുതി സൂക്ഷിച്ചിരുന്നു. നമുക്കറിയാം പോർട്ടുഗീസുകാർ ഇവിടെ വന്ന് നടത്തിയ അക്രമങ്ങൾ.
റോമൻ കത്തോലിക്ക മതത്തിലേക്ക് ആൾക്കാരെ കൂട്ടാൻ വേണ്ടി അവർ പലതും ചെയ്തു. അവർ പലതും ചെയ്ത കൂട്ടത്തിൽ നമ്മുടെ ധാരാളം പുസ്തകങ്ങൾ, അതായത് എഴുതി സൂക്ഷിച്ചിരുന്ന പല രേഖകളും, ഓലകളിലും മറ്റും എഴുതി വെച്ചിരുന്ന പല രേഖകളും അവർ കത്തിച്ചു കളയുകയുണ്ടായി. നമ്മൾ ഗോവ ഇൻക്വിസിഷനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഉണ്ടായിരുന്ന രേഖകൾ നശിപ്പിക്കപ്പെട്ടെങ്കിലും പോർട്ടുഗീസുകാരുടെ അധീശത്വത്തിന് കീഴ്പ്പെട്ടു കൊടുക്കില്ല എന്ന് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സെന്റ് തോമസ് ക്രിസ്ത്യൻസിൽ കുറേ പേര് തീരുമാനമെടുത്തതായിരുന്നു കൂനൻ കുരിശ് സത്യം. കാര്യം പോർട്ടുഗീസുകാരിവിടെ വന്ന് ഹീനമായ രീതിയിലാണ് പലരെയും ഹിന്ദു മതത്തിൽ നിന്നും അതുപോലെ തന്നെ ഇസ്ലാം മതത്തിൽ നിന്നും ഇവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളെ തന്നെ അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തി. ആ ശ്രമത്തിൽ കുറേയേറെ പേര് പോയി. അതിന് പല വഴികൾ അവർ പയറ്റി. അതിലൊരു മാർഗമായിരുന്നു ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ ശരിക്കുള്ള ക്രിസ്ത്യാനികളല്ല എന്ന കുപ്രചരണം. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ പടിഞ്ഞാറുണ്ടായിരുന്ന ക്രിസ്ത്യാനികളുടെ രീതികൾ പിന്തുടരുന്നവരായിരുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള രീതി ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ക്രിസ്ത്യൻ രീതികളല്ല എന്നും നിങ്ങൾ അതുപോലെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ ക്രിസ്ത്യാനികളാകുള്ളൂ എന്നും അവർ ഇവിടെ വന്ന് പല ആൾക്കാരും പറഞ്ഞു പഠിപ്പിച്ചപ്പോൾ അവരുടെ സ്വാധീനവും ശക്തിയും അവരുടെ പക്കലുള്ള പണവും അവരുടെ അധികാരവും ഇതെല്ലാം കണ്ട് കുറേയേറെ പേർ അവരുടെ പിന്നാലെ പോയി. പക്ഷെ അവർ ചതിയന്മാരാണെന്നും അവർ ചതിയിലൂടെ അവരുടെ സാമ്രാജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയ സെന്റ് തോമസ് ക്രിസ്ത്യൻസിൽ ഒരു വിഭാഗം അവർക്ക് കീഴ്പ്പെടില്ലാന്ന് തീരുമാനിച്ചു. അപ്പോഴും അവർ ഈ സഭയ്ക്ക് യഥാർത്ഥ സഭ, അതായത് അവർ പറയുന്ന യഥാർത്ഥ സഭ എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറുണ്ടായ സഭ, ആ സഭയുമായിട്ട് ബന്ധമില്ലെന്നും ആ സഭയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഇത് ശരിയായിട്ടുള്ള സഭയായിട്ട് മാറുകയുള്ളൂ എന്നുള്ള പലതരത്തിലുള്ള പ്രചരണം ആ സമയത്ത് അവർ നടത്തിക്കുകയാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ അവിടെയുള്ള സഭകളുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഇതൊരു ശരിയായിട്ടുള്ള ക്രിസ്ത്യൻ സഭയായിട്ട് മാറൂ എന്നൊക്കെയുള്ള പ്രചരണം വന്നപ്പോൾ സെന്റ് തോമസ് ക്രിസ്ത്യൻസിൻ്റെ അക്കാലത്തുണ്ടായിരുന്ന സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ, നമുക്കറിയാം ഇന്ന് നമ്മൾ നോക്കുമ്പോൾ മലങ്കര ഓർത്തഡോക്സ് സഭ പൈസയൊക്കെയുള്ള ഒരു സഭയാണ്. എന്നാൽ അന്നത്തെ കാലത്ത് അവർ ദരിദ്രരായിരുന്നു, അവർക്ക് അധികാരമുണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് ഒരു അറിവും ഒരു വിശ്വാസവും അതിന്മേലുള്ള ഒരു തീക്ഷ്ണതയും മാത്രമാണ്. അപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ആൾക്കാർ അവരുടെ പിന്നാലെ പോകരുത് എന്നുള്ള ഒരു ചിന്തയിൽ ആ സമയത്ത് അവർക്കെതിരെ സഭ എടുത്ത അല്ലെങ്കിൽ പ്രയോഗിച്ച ഒരു തന്ത്രം മാത്രമായിരുന്നു അന്ത്യോക്യൻ ബന്ധം. അന്ത്യോക്യൻ ബന്ധം എന്ന് പറയുന്നത് നമ്മുടെ പൈതൃകം നഷ്ടപ്പെടാതിരിക്കാൻ, മർത്തോമാ ശ്ലീഹായുടെ പൈതൃകം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, ഈ സഭ ഇവിടെ തന്നെ നിലനിൽക്കാൻ വേണ്ടി അന്ത്യോക്യയുടെ ഒരു കൈവപ്പ് വാങ്ങി. അത് ആ സമയത്ത് നമ്മളറിയാം, ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്ത് ആ പ്രശ്നങ്ങളെ മറികടക്കാൻ വേണ്ടി പല വഴികളും പയറ്റും. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടാൻ നിൽക്കുന്ന ഒരു സമയത്താണ് ഇത് സംഭവിക്കുന്നത് നമ്മൾ ഓർക്കണം. വിദേശികൾ ഇവിടെ കടന്നു വന്ന് അവരുടെ താല്പര്യങ്ങൾ ഒരു പ്രശ്നവും കൂടാതെ ജനങ്ങളെ മേൽ അടിച്ചേൽപ്പിക്കുക.
രാജാക്കന്മാർ പോലും അവരുടെ പക്ഷത്ത് നിൽക്കും. രാജാക്കന്മാർക്ക് എന്തെങ്കിലും കുറേ സമ്മാനവും പണവും ഒക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് മതി, അവരത് വാങ്ങിയിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറയും. ചുരുക്കം ചില രാജാക്കന്മാർ മാത്രമാണ് ആ സമയത്ത് വിദേശികൾക്ക് എതിര് നിന്നിട്ടുള്ളത്. കാര്യം രാജാക്കന്മാർ മുഴുവൻ സുഖന്മാരാണ്, അവർ സുഖമായിട്ട് ജീവിക്കണം. അവർക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനം കിട്ടുമ്പോൾ അവർ ഹാപ്പിയാണ്. സാധാരണക്കാർ എങ്ങനെയാലും ജീവിച്ചോട്ടെ എന്നുള്ളൊരു ചിന്ത. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ വിശ്വാസത്തെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി എന്തുമാത്രം കഷ്ടപ്പാട് അന്നത്തെ കാലത്തെ പിതാക്കന്മാർ അനുഭവിച്ചിട്ടുണ്ട് നമ്മൾ ചിന്തിച്ചു നോക്കണം. അപ്പോൾ അന്നത്തെ ആ ഘട്ടത്തിൽ ഇവരുടെ സ്വാധീനത്തിലേക്ക്, ഇവരുടെ കള്ളപ്രചരണങ്ങൾ കേട്ട് സാധാരണക്കാർ പോകാതിരിക്കാൻ വേണ്ടി എടുത്ത ഒരു നീക്കം മാത്രമായിരുന്നു അന്ത്യോക്യമായിട്ടുള്ള ബന്ധം. പക്ഷേ ആ ബന്ധം വെച്ചുകൊണ്ട് ഒരു ദുഷിച്ച അവസ്ഥയിൽപ്പെട്ട് കിടക്കുന്ന ആൾക്കാർ ഒരു താൽക്കാലിക സഹായം എന്ന നിലയിൽ അവർക്ക് യാതൊരു ഛേദവുമില്ലാത്ത ഒരു ഉപകാരം ചെയ്തു കൊടുക്കുമ്പോൾ അത് വെച്ചുകൊണ്ട് വിലപേശുകയും അതിലൂടെ ഞങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തും എന്ന് അവർ ചിന്തിക്കുകയും ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അതും വലിയൊരു ദുരന്തമായി പോയി, അല്ലെങ്കിൽ അതും വലിയൊരു അബദ്ധമായി പോയി എന്ന് സഭ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ സഭയ്ക്ക് അങ്ങനെ അവരുടെ ഒരു കൈവെപ്പ് സ്വീകരിക്കേണ്ട ന്യായമായ ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. കാര്യം തോമാശ്ലീഹ സ്ഥാപിച്ച സഭയാണ്. തോമാശ്ലീഹയുടെ കൈവെപ്പ് ഈ സഭയ്ക്കുണ്ട്, അത് തന്നെ ധാരാളം, മോർ ദാൻ ഇനഫ്. എന്നാൽ പടിഞ്ഞാറ് നടക്കുന്ന ആരാധനാ രീതികളോ അല്ലെങ്കിൽ അവിടുത്തെ ക്രമങ്ങളോ ഒന്നും ഇവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് അതുമൂലം നിങ്ങൾ ക്രിസ്ത്യാനികളല്ലെന്നും അതുപോലെ ആയെങ്കിൽ മാത്രമേ ആകൂവെന്നും ഒക്കെ അവർ പറഞ്ഞ് പഠിപ്പിച്ചപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോയാലും വേണ്ടിയില്ല, നമ്മുടെ ആൾക്കാർ ഇവരുടെ ഒപ്പം പോകരുത് എന്നുള്ള ഒരു ചിന്തയിൽ അന്നത്തെ കാലത്തെ പിതാക്കന്മാർ എടുത്ത ബുദ്ധിപരമായ ഒരു തീരുമാനം മാത്രമായിരുന്നു ഈ അന്ത്യോക്യൻ ബന്ധം. അന്നുണ്ടായിരുന്ന അന്ത്യോക്യൻ പിതാക്കന്മാർക്കും ഇപ്പോഴത്തെ ആൾക്കാരെ പോലെയുള്ള ദുഷിച്ച ചിന്ത ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ പിന്നീട് അതിലൂടെ ഈ സഭയെ വിഴുങ്ങാം എന്ന് അവർ ചിന്തിക്കാൻ തുടങ്ങി. അവിടെയാണ് സഭ സ്വന്തം നിലപാട് പുറത്തെടുത്തതും ഒരു കാലത്തും അങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുന്നില്ല എന്നുള്ളതും ആത്മീയ സഹകരണം ഏത് സഭയുമായിട്ടുണ്ടെങ്കിലും ഈ സഭയുടെ ഉറവിടം ഇവിടെയാണെങ്കിൽ അതിവിടെ തന്നെ നിലനിൽക്കുമെന്നും ഇത് മർത്തോമാ ശ്ലീഹായുടെ സഭയായിട്ട് തന്നെ അറിയപ്പെടുമെന്നും ആ പിതാക്കന്മാർ തീരുമാനിച്ചു. അത് ദൈവിക തീരുമാനമായിരുന്നു. കാരണം തോമാശ്ലീഹ ഇവിടെ വന്ന് സ്ഥാപിച്ച സഭ മറ്റേതെങ്കിലും ഒരു അപ്പോസ്തലന്റെ പേരിൽ അറിയപ്പെടരുത് എന്ന് ദൈവത്തിന് തന്നെ നിർബന്ധമുള്ളതുകൊണ്ടാണ് ഇക്കൂട്ടത്തിൽ ഇങ്ങനെ ചില ആൾക്കാർ കഷ്ടപ്പെട്ട് ഈ വിദേശ ശക്തികളോടൊക്കെ എതിരിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി അങ്ങനെ ഒരു തീരുമാനമെടുത്ത് അതിൻ്റെ പിന്നാലെ കൂടിയത്. ഏറ്റവും ഒടുവിൽ ഈ സഭയ്ക്ക് അങ്ങനെ പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് സുപ്രീം കോടതി വിധി വന്നതോടെ. ചുരുക്കി പറഞ്ഞാൽ ഇവർ പറയുന്ന രണ്ട് ആരോപണങ്ങളും യാതൊരു അടിസ്ഥാനവുമില്ലാത്തതാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് മർത്തോമാ ശ്ലീഹായുടെ കൈവെപ്പ് ഉണ്ട്.
കൂടാതെ അന്ത്യോക്യൻ കൈവപ്പ് കൂടി വന്നതോടെ മർത്തോമാ ശ്ലീഹായുടെയും അതുപോലെ തന്നെ പത്രോസ് ശ്ലീഹായുടെയും കൈവപ്പ് ലഭിച്ച ഒരുപക്ഷെ ഏക സഭ ഇതായിരിക്കും. രണ്ട് അപ്പോസ്തലന്മാരുടെ കൈവപ്പുള്ള ഒരു സഭ, ഒപ്പം മർത്തോമാ ശ്ലീഹായുടെ പൈതൃകം പൂർണ്ണമായിട്ട് അത് മാത്രം പിന്തുടരുന്ന സഭ. മറ്റെല്ലാ സഭകളും മർത്തോമാ ശ്ലീഹ ഇവിടെ സ്ഥാപിച്ച് ഉണ്ടായിട്ട് ഇതിൽ നിന്നും പിരിഞ്ഞുപോയ മറ്റ് സഭകളെല്ലാം തന്നെ മറ്റ് ചില നേതൃത്വങ്ങൾക്കും മറ്റ് ചില നിയന്ത്രണങ്ങൾക്കും കീഴ്പ്പെട്ടു പോയപ്പോൾ ഇത് തോമാശ്ലീഹായുടെ സഭയായിട്ട് തന്നെ നിലനിൽക്കും എന്ന തീരുമാനമെടുത്തുകൊണ്ട് ഈ സഭയുടെ പിതാക്കന്മാർ അന്നെടുത്ത തീരുമാനം ഇപ്പോഴും പിന്തുടരുന്നത് യഥാർത്ഥത്തിൽ വളരെ ശ്ലാഘനീയമായ മാതൃകാപരമായ ഒരു തീരുമാനമാണ്. ഇതിനെ വിദേശ ശക്തികൾക്ക് എന്തിൻ്റെയെങ്കിലും കാരണം പറഞ്ഞ് അടിയറ വെക്കില്ല എന്നുള്ള അവരുടെ ഉറച്ച തീരുമാനത്തോടൊപ്പം നിൽക്കേണ്ട യാക്കോബായ വിശ്വാസികൾ യഥാർത്ഥത്തിൽ കാര്യമറിയാതെ ചില പൊട്ടന്മാരെ വിളിച്ച് അവരുടെ പൊട്ടത്തരം സഭയുടെ ഒരു നിലപാടാക്കുന്ന രീതിയിൽ പറയിപ്പിച്ച് കൂടുതൽ അപഹാസ്യമാവുകയാണ്. യാക്കോബായ സഭയിലെ ശരിക്കും ചിന്തിക്കുന്ന വിശ്വാസികൾ തിരിച്ചറിയണം, ഓർത്തഡോക്സ് സഭയെടുക്കുന്ന നിലപാട് ഓർത്തഡോക്സ് സഭയെടുത്ത നിലപാട് തന്നെയാണ് ശരിയായ നിലപാട്. കാരണം മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച സഭ മാർത്തോമാ ശ്ലീഹായുടെ സഭയായിട്ട് തന്നെ നിലനിൽക്കണം. അതേതെങ്കിലും വിദേശ സഭകളുടെ നിയന്ത്രണത്തിൽ പോയാൽ മാർത്തോമാ ശ്ലീഹായുടെ സ്ഥാനം തന്നെയാണ് നഷ്ടമാകുന്നത്. അത് ദൈവഹിതത്തിന് എതിരാണ്. അവിടെ നിന്നും ഇത്ര ദൂരം സഞ്ചരിച്ച് വന്ന മാർത്തോമാ ശ്ലീഹ അദ്ദേഹം ഇന്ത്യയിൽ വന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ വരാൻ സാധിക്കുമായിരുന്നു, അതിനുള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. തോമാശ്ലീഹ സാഹസികനായ ഒരു വ്യക്തിയായിരുന്നു. മറ്റു ശിഷ്യന്മാരൊക്കെ സാധാരണ മട്ടിലായിരുന്നു ചിന്തിച്ചിരുന്നതെങ്കിൽ തോമാശ്ലീഹ കുറെ കൂടി കടന്ന് അല്പസ്വല്പം റിസ്ക് എടുക്കാൻ മനസ്സുള്ളൊരു വ്യക്തിയായിരുന്നു. കർത്താവ് ആദ്യം പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ശിഷ്യന്മാരൊക്കെ ഭയന്ന് ഒരു മുറിയിൽ അടച്ചിരിക്കുകയാണ്. കൂട്ടത്തിൽ തോമാശ്ലീഹ ഉണ്ടായിരുന്നില്ല. അതിനർത്ഥം അദ്ദേഹം പുറത്തായിരുന്നു. യഹൂദന്മാരെയും റോമക്കാരെയും ഒക്കെ ഭയന്ന് ഇവർ ഒരു മുറിയിൽ അടച്ചു പൂട്ടിയിരിക്കുമ്പോൾ തോമാശ്ലീഹ പുറത്തിറങ്ങി നടക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇവരെക്കാൾ ധൈര്യമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ്. ലാസർ മരിച്ച സമയത്ത് കർത്താവ് പറയുന്നുണ്ട്, നമുക്കങ്ങോട്ട് പോകാം, നമ്മുടെ സ്നേഹിതൻ ലാസർ മരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തോമാശ്ലീഹ അത് എങ്ങനെ മനസ്സിലാക്കിയിട്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹം പറഞ്ഞു, അവനോടുകൂടി മരിക്കേണ്ടതിന് നാമും പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ ഒപ്പം മരിക്കാനാണെങ്കിലും പോകാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളൊരു പ്രഖ്യാപനമാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള ശിഷ്യന്മാരൊക്കെ അവർക്ക് പരിചയമുള്ള മേഖലകളിൽ പോയി സുവിശേഷം അറിയിക്കാൻ ശ്രമിച്ചപ്പോൾ തോമാശ്ലീഹ വേറിട്ട് ചിന്തിച്ചു. അദ്ദേഹം തനിക്ക് പരിചയമില്ലാത്ത ഒരു മേഖലയിലേക്ക് പോയി. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ നിയോഗം അതായിരുന്നു. ആ നിയോഗത്തിലൂടെ തോമാശ്ലീഹ സ്ഥാപിച്ച സഭ മറ്റേതെങ്കിലും വിദേശികൾ ഇവിടെ വന്ന് സ്ഥാപിച്ചതാണ് എന്ന തരത്തിലേക്ക് പോകാതിരിക്കേണ്ടത് ഈ സഭാമക്കളുടെ ആവശ്യമാണ്. എല്ലാ സഭകളും ദൈവത്തിൻ്റേതാണെങ്കിലും ഓരോ അപ്പസ്തോലനും ഓരോ സിംഹാസനം കർത്താവ് തന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തോമാശ്ലീഹായുടെ സിംഹാസനം തോമാശ്ലീഹയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് നിലനിർത്തേണ്ടത് മലങ്കര സഭയുടെ കടമയാണ്, ദൗത്യമാണ്. അതിലേക്കുള്ള ഏറ്റവും ഒടുവിലത്തെ ദൈവിക വിധിയായിരുന്നു സുപ്രീം കോടതി വിധി. ഇത് യാക്കോബായക്കാരെന്ന് തിരിച്ചറിയുന്നു. അന്ന് മാത്രമേ അവർക്ക് സത്യത്തിൻ്റെ വെളിച്ചത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. Thank you.